ആരോപണങ്ങൾ ഉയരുമ്പോഴും മുകേഷിനെ സംരക്ഷിച്ച് സിപിഎം. തൽക്കാലം MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് സിപിഎം നിലപാട്. കേസെടുത്ത ശേഷം വേണമെങ്കിൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് ധാരണ. പാർട്ടിയും സർക്കാരും ആരോപണങ്ങളുടെ പേരിൽ പ്രതിരോധത്തിലാകില്ലെന്ന് ധനമന്ത്രി KN ബാലഗോപാലും വ്യക്തമാക്കി. അതിനിടെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ മുകേഷിനെ അനുവദിക്കില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
നടിമാരുടെ ഭാഗത്തു നിന്നും മുകേഷിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയരുമ്പോഴും MLAക്ക് പ്രതിരോധം തീർക്കുകയാണ് സിപിഎം. ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ പേരിൽ മാത്രം രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് സിപിഎം നിലപാട്. സമാന ആരോപണങ്ങളിൽ മുൻകാലങ്ങളിൽ UDF MLA-മാർ എടുത്ത നിലപാട് സിപിഎം ആയുധമാക്കുന്നു. കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നാൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കാമെന്നുള്ളതാണ് നിലവിലെ ധാരണ.
ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും MLA-മാരുടെ പേരോ പ്രമുഖരായ സിനിമാ നടന്മാരുടെ പേരോ ഒക്കെ നിൽക്കട്ടെ, അതെല്ലാം ഉണ്ടെങ്കിലും അതിനെല്ലാം ഒരേ നിയമക്രമമല്ലേ ഉള്ളത്, ഒരേ നടപടിക്രമമല്ലേ ഉള്ളത്. ആ നടപടിക്രമത്തിനകത്ത് ഗവൺമെന്റിന് യാതൊരു വ്യത്യസ്തമായ.
അതേസമയം ആരോപണങ്ങളിൽ മുകേഷിന് സംരക്ഷണം ഒരുക്കുന്നുണ്ടെങ്കിലും പൊതുവേദികളിൽ മുകേഷിനെ പിന്തുണച്ച് സംസാരിക്കരുതെന്ന ധാരണയും സിപിഎമ്മിനുള്ളിലുണ്ട്. നിലവിലെ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടിൽ വനിതാ നേതാക്കൾക്കടക്കം എതിർപ്പുണ്ട്. അതേസമയം മുകേഷിനെതിരെ നിലപാട് കടുപ്പിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. മുകേഷ് രാജിവെക്കണമെന്നും കോൺക്ലേവിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷ് തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
ഏതായാലും പ്രതിരോധങ്ങൾ തീർക്കുന്നുണ്ടെങ്കിലും സിപിഎം കടുത്ത സമ്മർദ്ദത്തിലാണ് എന്നതാണ് വസ്തുത. ഇടത് അനുഭാവമുള്ള സിനിമാ പ്രവർത്തകർക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നത് സാധാരണ ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. Amrita News, Thiruvananthapuram.